ഇത് Indian Institute of Spices Research Calicut develop ചെയ്ത ഒരു ടെക്നോളജിയാണ് I I S R cardamom special. ഇത് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ആ, പല പ്ലോട്ടിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയും അത് ഭയങ്കര വിജയകരമായിട്ട് കർഷകർക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത്
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ശാന്തൻപാറ കെ വി കെയിലാണ്. ഇവിടുത്തെ subject matter specialist Manju Jincy madam നമ്മോടൊപ്പമുണ്ട്. Madam, ഒരു പുതിയൊരു ഉൽപ്പന്നം നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തെന്ന് കേട്ടു, എന്താണത്?
ഇത് ആ, ശരിക്കും പറഞ്ഞാൽ അതായത് I I S R Indian Institute of Spices Research Calicut develop ചെയ്ത ഒരു ടെക്നോളജിയാണ്.
ആ. ആ.
ഡെവലപ്പ് ചെയ്തേക്കുന്നത് I I S R cardamom special.
ആ.
Cardamom special ഈ ടെക്നോളജി ശരിക്കും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ക- അവരാണ്, I I S R ആണ്.
ആ.
നമ്മൾ ആ ടെക്നോളജി ഇവിടെ കർഷകരിലേക്ക് ഡെസിമിനേറ്റ് ചെയ്ത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് പല കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ട്രൈബൽ മേഖലയിലും പല കർഷകരിലേക്ക് ഇത് എത്തിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സോയിൽ, ആസിഡിക് സോയിലിൽ പൊട്ടാഷ്യം, മഗ്നീഷ്യം, സിങ്ക്, ബോറോൺ ഈ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പൊ ഈ ന്യൂട്രിയൻസ് മാത്രം അടങ്ങിയിട്ടുള്ള ഒരു കമ്പോസിഷൻ ആണ്, ഈ ഒരു മിക്സ്ചർ ആണ് ഇത്. അതുകൊണ്ടാണ് ഇതിന് കാർഡമം സ്പെഷ്യൽ എന്ന് പറയുന്നത്. മൈക്രോ ന്യൂട്രിയൻസ് എന്നല്ല പറയുന്നത്, കാരണം ഇതിൽ മൈക്രോ ന്യൂട്രിയന്റ് ആയ zinc, boron, potassium major nutrient ആണ്, മാഗ്നീഷ്യം സെക്കൻഡറി ന്യൂട്രിയൻ. ഈ നാല് ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഒരു ആ, കൂട്ടാണ്. അപ്പൊ ഇത് നമ്മുടെ കർഷകരുടെ ഫീൽഡിൽ ചെയ്തു കഴിഞ്ഞപ്പോൾ നല്ലൊരു റിസൾട്ട്. കാരണം ഈ ഒരു മൂലകങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ റെസിസ്റ്റൻസ് ചെടിക്ക് വന്നു. റെസിസ്റ്റൻസ് വരുമ്പോഴത്തേന് പല കർഷകർ പറയുന്നുണ്ട് നല്ല ക്യാപ്സൂളിൽ നല്ല ബോൾട്ട് ഉണ്ടായി, അതേപോലെ നല്ല കളർ, പിന്നെ ലീഫിലൊക്കെ നല്ല ഗ്രീൻ കളർ, അതേപോലെ നല്ല ഹെൽത്തി പ്ലാന്റ്, അതായത് resistance to pest and disease, അതായത് രോഗപ്രതിരോധ ശേഷി ചെടിക്ക് വന്നു. അപ്പൊ അതാണ് ഈ കാർഡമം സ്പെഷ്യലിന്റെ പ്രത്യേകത.
ഇത് പൗഡർ രൂപത്തിലാണ്.
ഇത് പൗഡർ രൂപത്തിലാണ്.
ആ.
ഒരു കിലോ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് മൊത്തത്തിൽ ഏലത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും.
അത് ശരി, ഫോളിയറാണ്.
അപ്പൊ യാ, ഫോളിയർ ആണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ലാഭകരമായിട്ട് കൃഷിക്കാർക്ക് ഉപയോഗിക്കുന്ന ഒരു കൂട്ടാണ്. കാരണം നമ്മൾ മറ്റു വളങ്ങളെ അപേക്ഷിച്ച് വെറും ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഒരു കിലോ ഒരു ഇരുന്നൂറിന്റെ ബാരലിൽ കലക്കാം. അതാണ് ഇത് കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
അങ്ങ് എവിടുന്നാ വരുന്നത്?
N R city.
N R city പുതകിൽ നിന്ന് വരികയാണല്ലേ? അപ്പൊ പലയിടത്തുനിന്നും ആളുകൾ ഇവിടെ വരുന്നുണ്ട്.
പിന്നെ ഇന്നലെ ഒരാൾ വന്നിട്ട് ഒരു എസ്റ്റേറ്റിൽ നിന്ന് അറുന്നൂറ് കിലോ ബുക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
ആ, അത് ശരി, അത് ശരി.
അപ്പൊ അങ്ങനെ ഒരുപാട് പേര്. അപ്പൊ ഇത് ഹിന്ദു ന്യൂസ് പേപ്പറിൽ ഇത് വന്നതിന് ശേഷം ഇന്നലെ നമുക്ക് ഒരുപാട് എസ്റ്റേറ്റ് മേഖലയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇത് ആക്ച്വലി ആൾക്കാരിലേക്ക് ആ, എത്തുന്നില്ല. അപ്പൊ നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വാർത്ത കൊടുത്തത് ആൾക്കാരിലേക്ക് എത്തിക്കാനാണ്, കർഷകർ ഇത് അറിയാൻ വേണ്ടിയാണ്.
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം. ശാന്തമ്പാറ എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ എല്ലാ ഏലം കർഷകരുടെ ഒരു കാവലാളായിട്ട് പ്രവർത്തിക്കുന്ന I C R കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ ഏഹ്, പ്രധാനപ്പെട്ട ഒരു ഏരിയയാണത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
സണ്ണി എം കെ നമ്മുടെ ഒരു കർഷകനാണ്. അപ്പൊ ഞാൻ ഇന്ന് ഹിന്ദു ന്യൂസ് പേപ്പറിൽ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ചേട്ടന്റെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, സണ്ണി എം കെ രാജകുമാരി, K S E B retired ഓഫീസറാണ്. അപ്പം ഒരു കഴിഞ്ഞ വർഷമാണ് കൃഷിയിലേക്ക് ഇറങ്ങിയത്. പക്ഷെ കഴിഞ്ഞ വർഷം തൊട്ട് കാർഡമം സ്പെഷ്യൽ ഉപയോഗിച്ചിട്ട് വേറെ ഒരു ഫോളിയർ സ്പ്രേയും ചെയ്യാതെ വെറും കാർഡമം സ്പെഷ്യൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു കർഷകനാണ്. നമുക്ക് കർഷകനോട് തന്നെ ചോദിക്കാം.
എന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ്. കൃഷിയിൽ ഞാൻ ചെറുതാണ്, വയസ്സ് കുറവാണ്, രണ്ട് വർഷമേ ഉള്ളൂ. പക്ഷേ ഏ, ഞാൻ വേറൊരു സുഹൃത്ത് മുഖേന കോഴിക്കോട് നിന്നാണ് ഇത് എടുത്തോണ്ടിരുന്നത്. ഇവിടെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ പിന്നെ ഇവിടുന്ന് എടുത്തു. ഞാനും എന്റെ രണ്ട് സുഹൃത്തുക്കളും ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ഒരു സെബിയം കുര്യാക്കോസ്, പിന്നെ ഒരു സജീവൻ. അപ്പൊ സജീവൻ അടുത്ത വർഷത്തേക്ക് ആദ്യം കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്ത് ഇപ്പൊ കൂടുതൽ എടുത്ത് വെച്ചേക്കുക. കാരണം പുള്ളിക്കൊക്കെ നല്ല റിസൾട്ടായിരുന്നു. ചെലവ് കുറഞ്ഞു, ചെടികൾ ഹെൽത്തിയാണ്. അതാണ് ഞാൻ കണ്ട പ്രത്യേകത. ആഹ് ഏതായാലും തിരക്കേട്ടില്ലാതെ തെറ്റില്ലാത്തതുകൊണ്ട് അടുത്ത വർഷം അത് തന്നെ എന്റെ എന്റെ പ്ലാനിൽ അത് തന്നെ ഉപയോഗിക്കുക.